ഡിയർ ഫ്രണ്ട്സ്, ഇതൊരു ട്രാവലിംഗ് വീഡിയോ ആണ്. ഈവനിങ് സമയത്ത് നമ്മൾ ഗുരുവായൂരിലേക്ക് ഗുരുവായൂരപ്പനെ തൊഴാനായിട്ട് പോയ ഒരു വീഡിയോ. എൻ്റെ ഒരു കൂട്ടുകാരിയുടെ മകൻ്റെ കല്യാണം കൂടി അറ്റൻഡ് ചെയ്യണമായിരുന്നു. അതുകൊണ്ട് മൂന്ന് നാല് ദിവസം കൊണ്ട് കുക്കിംഗ് വീഡിയോ എടുക്കാറില്ല. ഇങ്ങനെ പോകാനുള്ള ഒരുക്കങ്ങളും പിന്നെ വേറെ ചില കാര്യങ്ങളായിട്ട് നമുക്ക് വെളിയിൽ പോകേണ്ടതായിട്ടുണ്ടായിരുന്നു. അങ്ങനെ വീഡിയോകളൊന്നും എടുക്കാത്തതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇപ്പോൾ അപ്ലോഡ് ചെയ്യുന്നത്. ഉറപ്പായിട്ട് നിങ്ങളിത് ഫുള്ളായിട്ട് കാണണം കേട്ടോ. ഇഷ്ടപ്പെടും നിങ്ങൾക്ക് ഈ വീഡിയോ. പോകാത്തവർ ആണെങ്കിൽ ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. നമ്മുടെ വീട്ടിൽ നിന്നും ഒരു അഞ്ച് കിലോമീറ്റർ ദൂരത്തിലാണ് varkala റെയിൽവേ സ്റ്റേഷൻ. അവിടെ നിന്നും ആറു മണിക്കുള്ള ഇന്റർസിറ്റി ട്രെയിനിലുള്ള ആദ്യമായിട്ടുള്ള യാത്രയാണ്. അവിടെ ഇപ്പോൾ വർക്ക് നടക്കുന്നത് കാരണം നമ്മൾ വണ്ടി വയ്ക്കാനുള്ള സ്ഥലമൊന്നുമില്ലാത്തത് കൊണ്ട് വെളിയിൽ റോഡിലാണ് ടൂ വീലർ പാർക്ക് ചെയ്തത്. ഉള്ളിൽ കടന്നപ്പോഴേക്കും വീണ്ടും ട്രെയിൻ വന്നു. ഹസ്ബൻഡ് അതിൻ്റെ ഇടയിൽ വറുത്ത നിലക്കടല കപ്പലണ്ടി വാങ്ങിയായിരുന്നു. പിന്നെ ഹസ്ബൻഡിനൊരു കൂട്ടുകാരനെ കിട്ടി സംസാരിക്കാനായിട്ട്. ഹസ്ബൻഡ് എവിടെ പോയാലും ഇരുന്ന് ഹസ്ബൻഡ് സമയം പോക്കാൻ ഹസ്ബൻഡിന് വളരെ നല്ല സംസാരിക്കാനുള്ള കഴിവും മറ്റുള്ളവരുടെ അടുത്ത് പെട്ടെന്ന് സംസാരിച്ച് അവരുമായിട്ട് ഇടപെടാനുള്ള നല്ല ഒരു കഴിവ് ഉണ്ട് ഹസ്ബൻഡിന്. എനിക്കാണെങ്കിൽ അങ്ങനെയൊന്നുമില്ല. ഞാനിതെല്ലാം കണ്ടുകൊണ്ടിരിക്കും. പിന്നെ എൻ്റെ റിലേറ്റീവ്സാണ്. കുഞ്ഞുണ്ണിയുടെ മോള മോളാണ്. അവൾക്ക് ബാങ്കിലാണ് ജോലി. അവർക്കിപ്പോൾ ആലപ്പുഴയാണ്, ഹസ്ബൻഡ് ട്രിവാൻഡ്രത്ത്. അങ്ങനെ അവർ ഇവിടെ നാട്ടിൽ വന്നിട്ട് ഹസ്ബൻഡും വൈഫും കൊച്ചും കൂടി നമ്മുടെ തന്നെ ട്രെയിനിൽ, ഇന്റർസിറ്റി ട്രെയിനിൽ ആലപ്പുഴയ്ക്ക് പോവുകയാണ്. അപ്പോൾ അവരെ കണ്ടുമുട്ടി നമ്മൾ ട്രെയിനിൽ കയറി. അപ്പോൾ നമ്മൾ ഇടയ്ക്ക് മേടിച്ച കപ്പലണ്ടി ഹസ്ബൻഡ് ഏത് യാത്ര പോയാലും ഹസ്ബൻഡിന് പാ പാൻ മുറു ഇത് വെറ്റയും പാ പാക്കില്ലാതെ മധുരമുള്ള പാനുണ്ടല്ലോ, നോർത്ത് ഇന്ത്യയിൽ നിന്നാണ് കൊണ്ടുവന്ന് വെച്ചിരിക്കുന്ന, അതാണ് ഹസ്ബൻഡ് വാങ്ങാറ്. അപ്പോൾ അത് വാങ്ങി. പിന്നെ കയറിയ ഉടനെ നിലക്കടല എടുത്തു. പിന്നെ നമ്മുടെ ഓപ്പോസിറ്റ് ഒരു കാനഡയിൽ നിന്നൊരു ഫാമിലി ഉണ്ട്. നല്ല ഒരു ഫാമിലി ആയിരുന്നു. അവരുമായിട്ട് സംസാരിച്ചിരുന്ന് നമ്മളെപ്പോഴും ഗുരുവായൂരെത്തി അതറിഞ്ഞതേ ഇല്ല. അവർ ഹസ്ബൻഡ് മറ്റുള്ളവരെ കൂടി എൻഗേജ് ആയിട്ട് വയ്ക്കാനുള്ള ഒരു കഴിവ് കൂടി ഹസ്ബൻഡിനുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടും ഹസ്ബൻഡിൻ്റെ സംസാരം എല്ലാം. അപ്പോൾ അവർക്ക് നല്ലതുപോലെ എൻജോയ് ഒക്കെ ചെയ്താണ് നമ്മൾ അവസാനം ഗുരുവായൂരെത്തി. രാത്രി പന്ത്രണ്ടര മണിക്കുള്ള വീഡിയോ ആണിത് കേട്ടോ. അപ്പോൾ ട്രെയിൻ ഓട്ടോറിക്ഷയൊക്കെ നേരത്തെ ബുക്ക് ചെയ്തിട്ടുള്ളവർക്ക് ഓട്ടോറിക്ഷ കിട്ടാൻ വലിയ പാടാണ്. അവർ തന്നെ ബുക്ക് ചെയ്ത് അവരുടെ ഹോട്ടലിൽ കൊണ്ടുപോകാനായിട്ടാണ് പെട്ടെന്ന് ഓട്ടോ കിട്ടുക. നമ്മൾ ബുക്ക് ചെയ്തിട്ട് പോവുകയാണെങ്കിൽ ഓട്ടോയും മുമ്പേ ഓട്ടോയോ കാറോ മുമ്പേ ബുക്ക് ചെയ്തിരിക്കണം. ഇല്ലെങ്കിൽ അവിടെ ചെന്ന് ഇറങ്ങിയിട്ട് ഓ പന്ത്ര രാത്രി പന്ത്രണ്ടര മണി ഒരു മണിക്കൊക്കെ വലിയ പാടാണ്. അല്ലെങ്കിൽ നടന്നു പോകണം. ഒരു മണി ഒരു കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. നമ്മൾ ആരാധനാ ഹോട്ടലാണ് നമ്മൾ എടുത്തത്. ഗുരുവായൂരപ്പൻ്റെ നടയിൽ അടുത്ത് തന്നെയാണ്. പിന്നെ നമ്മൾ രാവിലെ ഒരു രണ്ട് മണിക്കൂർ കിടന്നതിന് ശേഷം രാവിലെ ഒരു ആറ് ആറര മണിക്ക് കുളിച്ച് റെഡിയായി അമ്പലത്തിലോട്ട് പോയി. അവിടെ നിന്ന് ഇത് എൻട്രൻസിൻ്റെ ഉള്ള ഫോട്ടോയാണ്. ഫോട്ടോയും വീഡിയോ ഒന്നും എടുക്കാൻ അലവും അല്ല. എന്നാലും ഞാൻ കാണാതെയൊക്കെ ഏതെങ്കിലും ഒന്ന് രണ്ട് വീഡിയോ ഒക്കെ ഒപ്പിച്ചു. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ നടന്ന് മ- മറു സൈഡിൽ പോയി. മറു സൈഡിൽ ഇത് കല്യാണ മണ്ഡപമാണ്. കല്യാ കല്യാണമൊക്കെ നടത്തുന്ന സ്ഥലങ്ങൾ. ആ ആ സ്ഥലത്താണ് നമ്മൾ എത്തിപ്പെട്ടത്. അവിടെ മൂന്ന് നാലഞ്ച് കല്യാണം ഉണ്ടായിരുന്നു. ഒരു ഫോറിൻ കൺട്രിയുടെ ഒരു കുട്ടിയുടെ മാരേജ് നടന്ന സമയത്താണ് നമ്മൾ അവിടെ എത്തിയത്. ഇന്ത്യൻ ഇന്ത്യനാണ് ആ കുട്ടിയെ കല്യാണം കഴിച്ചത്. പിന്നെ വേറൊരു കല്യാണം, അങ്ങനെ മൂന്നാ നാലഞ്ച് കല്യാണം നമ്മൾ അവിടെ നിന്ന് കല്യാണങ്ങളൊക്കെ കണ്ടു. വല്ലാത്തൊരു സന്തോഷവും അനുഭവവും വല്ലാത്തൊരു നമ്മളെല്ലാം മറക്കും സത്യത്തിൽ അവിടെ പോയി നിന്ന് കഴിഞ്ഞാൽ. നമ്മൾ വീഡിയോ എടുക്കുന്നോ അല്ലെങ്കിൽ വേറെ നമ്മുടെ വീടോ ചുറ്റുമോ ചുറ്റു പരിസരങ്ങളോ ഒന്നും നമുക്ക് ഓർമ്മ വരത്തില്ല. അത്രയ്ക്കും ഒരു ഹോളി പ്ലേസ് തന്നെയാണ് ഗുരുവായൂർ അമ്പലം എന്നുള്ളത് യാതൊരു സംശയവുമില്ല. എല്ലാം നമ്മൾ മറന്ന് നിൽക്കുന്ന ഒരു സന്ദർഭമാണിത്. പോയിട്ടില്ലാത്തവരാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒരു പ്രാവശ്യം ഒന്ന് പോകണം കേട്ടോ. നിങ്ങൾക്ക് ഒരു പ്രാവശ്യം പോയി കഴിയുമ്പോൾ വീണ്ടും പോകണം എന്നുള്ള ഒരു തോന്നൽ തന്നെ ഉണ്ടാകും. ഈ പോകണ്ടെന്നൊരു തോന്നൽ ഒരു ഒരിക്കലും വരത്തില്ല. അത്രയ്ക്ക് നല്ല ഒരു പ്ലേസാണത്. നമുക്ക് പോയി കഴിഞ്ഞാൽ അത്രയ്ക്കും ഒരു എന്താ പറയുക, നമ്മുടെ സമയം പോകുന്നത് നമുക്കറിയത്തില്ല. നമുക്ക് മനസ്സിലുള്ള യാതൊരു നമുക്ക് മനസ്സങ്ങ് നിറഞ്ഞ് മനസ്സിൽ നമുക്കൊരു വിഷമവും തോന്നാത്ത ഒരു സന്ദർഭമായിരിക്കും അത്. അപ്പോൾ ഈ ഒരു കല്യാണത്തിന് അവർ ആ കുട്ടിയുടെ അമ്മയോ അച്ഛനോ അങ്ങനെയുള്ളതൊന്നും കല്യാണ മണ്ഡപത്തിലില്ലായിരുന്നു. അവർ രണ്ടുപേരും മാത്രം. ഒരു മിനിറ്റ് കൊണ്ടൊക്കെ കല്യാണമൊക്കെ കഴിയും കേട്ടോ. വീണ്ടും നമ്മൾ അതെല്ലാം കഴിഞ്ഞ് ഇറങ്ങി. ഈ ലൈനിലിരിക്കുന്നവരെല്ലാം ഫ്രീ ആയിട്ട് ഗുരുവായൂരപ്പനെ തൊഴുകാനായിട്ട് ഇരിക്കുന്നവരാണ്. അങ്ങനെ ലൈനിൽ ഇരുന്ന് വേണം പോകാനായിട്ട്, ടിക്കറ്റ് എടുക്കാതെ. പിന്നെ നമ്മൾ സുരഭി ഹാളിലെത്തി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. നല്ല അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. ഇഡലിയും സാമ്പാറും വടയും സൂപ്പർ. നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡലിയായിരുന്നു. റവ ഇഡലിയാണ് ആയിരുന്നു കേട്ടോ. സാമ്പാർ നല്ല ടേസ്റ്റായിരുന്നു. വലിയ കഷ്ണങ്ങളൊന്നും ഇല്ലാത്ത ഉരുളക്കിഴങ്ങ് മാത്രമുള്ളതായിരുന്നു. അവിടെ നിന്ന് കഴിച്ചിട്ട് പിന്നെ വീണ്ടും നമ്മൾ തിരിച്ച് വന്നു. വീണ്ടും ഇതേ ലൈൻ തന്നെ, നിറയെ ലൈൻ ഇങ്ങനെ കൂട്ടം കൂട്ടമായിട്ട് ലൈനായിട്ട് നിൽക്കണം. ഫ്രീ ടിക്കറ്റ് എടുക്കാതെ പോകുന്നവരെ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. ഫ്രീ ആയിട്ട് തൊഴുവാൻ പോകുന്നവരാണ് ഈ ഈ ലൈനിലിരുന്ന് കുറേ നേരം ബുദ്ധിമുട്ടി വേണം അയ്യപ്പനെ തൊഴുവാനായിട്ട്. പിന്നെ പ്രസാദങ്ങളൊക്കെ ഓരോരുത്തർ വാങ്ങുന്നുണ്ട്. ശബരിമല പോകുന്ന അയ്യപ്പന്മാരും ഇത് വിസിറ്റ് ചെയ്തിട്ടാണ് ഈ വഴി വരുന്നവരൊക്കെ പോകുന്നത്. പിന്നെ നമ്മൾ ഹസ്ബൻഡിന് ഗുരുവായൂരപ്പൻ്റെ ഒരു ഫോട്ടോ ഒക്കെ വാങ്ങി. അവിടെ ഒരുപാട് സാധനങ്ങൾ നമുക്ക് നമ്മുടെ മനസ്സിന് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ നമുക്ക് വാങ്ങാനായിട്ട് കിട്ടും. വള, മാല, ഗുരുവായൂരപ്പൻ്റെ വിഗ്രഹങ്ങൾ എന്ന് വേണ്ട ഒരുപാട് നമ്മൾ നാരായണീയം, മഹാഭാഗവതം, ഇങ്ങനെ ഭഗവത്ഗീത, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഉള്ളിൽ കയറി തന്നെ നമുക്ക് മനസ്സിലാവും. പിന്നെ ഇത് അവിടുത്തെ ഗുരുവായൂരപ്പൻ്റെ അമ്പലത്തിനോട് ചേർന്നിട്ടുള്ള ഭാഗമാണ്. പിന്നെ അവിടെ നിന്ന് നമ്മൾ ആനക്കൂട്ടം എന്നൊരു സ്ഥലമുണ്ട്, അവിടെ പോയി. ആനക്കോട്ട ആനക്കോട്ട എന്നാണ് അതിൻ്റെ പേര്. അത് കാണാനായിട്ട് മുപ്പത്തെട്ട് ആനകളെ അവിടെ നിർത്തിയിട്ടുണ്ട്. ആട്ടോയിലാണ് പോയത്. ആട്ടോയിൽ തൊണ്ണൂറ് രൂപ ആണ് റേറ്റ്. അവിടെ നിന്ന് നമ്മളതിനെ ഉള്ളിലേക്ക് കയറാനായിട്ട് ഇരുപത് രൂപ ടിക്കറ്റ് എടുക്കണം കേട്ടോ. ഇരുപത് രൂപ ടിക്കറ്റ് എടുത്ത് വേണം ഉള്ളിലോട്ട് കയറാനായിട്ട്. ഒരുപാട് ആനകളെ ഇതുപോലെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് കെട്ടി ചിലതിന് ഭക്ഷണം കൊടുക്കുന്നുണ്ട്, ചിലതിന് ചോറ് കൊടുക്കുന്ന സീനുണ്ട്, കുളിപ്പിക്കുന്ന സീനുണ്ട്. ചില ആനകൾ നല്ലതുപോലെ അലറി വിളിക്കുന്നുണ്ട്. അടുത്തോട്ട് പോകുമ്പോൾ ചിലപ്പോൾ പേടിയൊക്കെ തോന്നാറുണ്ട് കേട്ടോ. നടന്ന് വരണതൊക്കെ കാണുമ്പോൾ ചിലപ്പോൾ നമുക്ക് പേടി തോന്നും. പക്ഷെ അങ്ങനെ പേടിക്കുകയൊന്നും വേണ്ട, ആനകളത്ര കുഴപ്പക്കാരല്ല എന്നാണ് തോന്നുന്നത്. പക്ഷേ അതിന് ഭക്ഷണം കൊടുക്കുന്ന സമയത്ത് അടുത്ത് പോയി നിന്ന് വീഡിയോ എടുത്താൽ ആനയ്ക്ക് ഇഷ്ടം വരത്തില്ല, ആനയ്ക്ക് ദേഷ്യമാണ്. ഞാൻ ഈ അടുത്ത് നിന്ന് ഫോട്ടോ എടുത്ത സമയത്താണ് ഇതിങ്ങനെ കറങ്ങി ഇങ്ങനെ തന്നെ ദേഷ്യമായിട്ടാണ് നോക്കിയത്. പിന്നെ അങ്ങനെ വന്ന് വഴക്ക് പറഞ്ഞ് ഞാൻ അവിടെ നിന്ന് ഓടി. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ.